ഐശ്വര്യ റായ് ബച്ചന്റെയും അഭിഷേക് ബച്ചന്റെയും വിവാഹമോചനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കുറച്ചു നാളുകളായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്ക് താരദമ്പതികൾ മൗനം പാലിച്ചിരിക്കുകയായിരുന്നു. അഭിഷേക് ബച്ചന്റെയും ബോളിവുഡ് നടി നമ്രത കൗറിന്റെയും പേരിൽ നടക്കുന്ന അഭ്യൂഹങ്ങൾക്കും ഇവർ പ്രതികരിച്ചിട്ടില്ല. ആനന്ദ് അംബാനിയുടെ മകന്റെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ ഐശ്വര്യ റായ് മകൾ ആരാധ്യക്കൊപ്പവും അഭിഷേക് കുടുംബത്തിന്റെ ഒപ്പവും എത്തിയതാണ് ഇരുവരും തമ്മിൽ പിരിയുന്നുവെന്ന അഭ്യൂഹങ്ങൾക്ക് തുടക്കമിട്ടത്. എന്നാൽ കഴിഞ്ഞ മാസം ഐശ്വര്യയും അഭിഷേകും ഒരുമിച്ച് മുംബൈയിൽ ഒരു പാർട്ടിയിൽ പങ്കെടുത്തത് ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. അതിനുശേഷം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ അഭിഷേക് ഐശ്വര്യയുമായി തന്നെ താരതമ്യപ്പെടുത്തുന്നതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞു. നിങ്ങൾ എന്നെ എൻ്റെ പിതാവുമായി താരതമ്യം ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ ഏറ്റവും മികച്ചതിനോടാണ് താരതമ്യം ചെയ്യുന്നത്. എന്നെ ഏറ്റവും മികച്ചവരുമായി താരതമ്യം ചെയ്യുന്നുവെങ്കിൽ ഈ മഹത്തായ പേരുകൾക്കൊപ്പം പരിഗണിക്കപ്പെടാൻ ഞാൻ യോഗ്യനായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഈ താരതമ്യങ്ങളെ കാണുന്നത്, അഭിഷേക് പറയുന്നു. എൻ്റെ മാതാപിതാക്കൾ എൻ്റെ മാതാപിതാക്കളാണ്. എൻ്റെ കുടുംബം എൻ്റെ കുടുംബമാണ്. എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയാണ്. അവരിലും അവരുടെ നേട്ടങ്ങളിലും അവർ തുടർന്നു വരുന്ന എല്ലാ കാര്യത്തിലും ഞാൻ അഭിമാനിക്കുന്നുവെന്നും അഭിഷേക് കൂട്ടിച്ചേർത്തു. ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും ഒരുമിച്ചാണ് പാർട്ടിയിൽ പങ്കെടുത്തത്. വിവാഹമോചനം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ഇത് ഇല്ലാതാക്കിയിരിക്കുകയാണ്. ദമ്പതികൾക്കൊപ്പം പാർട്ടിയിൽ ഐശ്വര്യയുടെ അമ്മ ബൃന്ദ റായിയും നിർമ്മാതാവ് അനുരഞ്ജനും ഒപ്പമുള്ള സെൽഫി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതാണ് ഈ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടത്.